VD Satheesan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപടതയുടെ മുഖമാണത്. ഇത്രയും കപടത നിറഞ്ഞിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കുറേയധികം മാന്യത ചമഞ്ഞുകൊണ്ട് താനെന്തോ വലിയ സംഭവമാണ്, താൻ മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു രീതിയിലുള്ള VD സതീശന്റെ ഒരുപാട് ഇന്റർവ്യൂവുകൾ യൂട്യൂബിനകത്ത് ലഭ്യമാണ്. ഈ VD Satheesan 2011 മുതൽ 2016 വരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ ഏതൊക്കെ തരത്തിലാണെന്ന് ഉപദ്രവിച്ചത്. ഈ മാധ്യമങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് VD സതീശന്റെ ഒരു ആധിപത്യം കോൺഗ്രസിനകത്ത് ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ VD സതീശന്റെ സപ്പോർട്ടിന്റെ ബലത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഇത്രയും വലിയൊരു അഹങ്കാരിയായിട്ട് മാറിയത്. ramesh chennithala പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പുറകിൽ നിന്ന്, കൂടെ നിന്ന് പുറകിൽ നിന്ന് കുത്തിയ ആൾ തന്നെയാണ് VD Satheesan. അതിനകത്ത് തർക്കമൊന്നും വേണ്ട.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ VD Satheesan കുറച്ചും കൂടി ആക്റ്റീവ് ആയിരിക്കുകയാണ് മീഡിയയിലൊക്കെ. VD സതീശനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ കഴിഞ്ഞ ഒരു 10-35 വർഷമായിട്ട് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയുള്ള ഒരാളാണ് എന്ന് ഞാൻ സ്വയം വിശ്വസിക്കുന്നു. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇത്രയും കപടത നിറഞ്ഞിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. VD Satheesan എന്ന് പറയുന്നത് വെറുമൊരു പ്രതിബിംബം മാത്രമാണ്. VD സതീശന് VD Satheesan എന്നുള്ളതല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടോ അല്ലെങ്കിൽ UDFനോടോ യാതൊരുവിധ ആത്മാർത്ഥതയും ഇല്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. 2011 ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ 2016 വരെ VD സതീശനും കുറെ ഹരിത MLA-മാർ എന്ന് പറയുന്ന ആളുകളും കൂടി കാട്ടിക്കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. ഈ 2011 ഉമ്മൻചാണ്ടിക്ക് ഭരണം കിട്ടിയത് പിണറായി വിജയൻ VS അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നൽകിയ സംഭാവനയാണ്, അല്ലെങ്കിൽ UDFന് വിട്ടുകൊടുത്തതാണ് എന്ന് പറഞ്ഞ ആളുടെ പേരാണ് VD Satheesan. അത് കൂടാതെ തന്നെ നമുക്ക് ഈ 11 വർഷങ്ങൾക്ക് മുമ്പ് VD Satheesan നടത്തിയൊരു പത്രസമ്മേളനമുണ്ട്. ഈ പത്രസമ്മേളനം നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഇതുപോലെ ഒരുപാട് പത്രസമ്മേളനങ്ങൾ കിടക്കുന്നുണ്ട്. ഒരുപാട് പത്രസമ്മേളനങ്ങൾ കുറേയധികം മാന്യത ചമഞ്ഞുകൊണ്ട് താനെന്തോ വലിയ സംഭവമാണ്, താൻ മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു രീതിയിലുള്ള VD സതീശന്റെ ഒരുപാട് ഇന്റർവ്യൂവുകൾ യൂട്യൂബിനകത്ത് ലഭ്യമാണ്. അപ്പോൾ ഈ VD സതീശനെ നമ്മളൊന്ന് കാണേണ്ടതുണ്ട്. കാരണം ഈ കോൺഗ്രസിനകത്തെ അച്ചടക്കം വേണമെന്ന് പറയുന്ന congress നേതാക്കന്മാരാരും പാർട്ടി കമ്മിറ്റികളിൽ മാത്രമേ അഭിപ്രായം പറയാൻ പാടുള്ളൂ എന്ന് പറയുന്ന VD Satheesan, അതല്ല എങ്കിൽ അച്ചടക്കത്തോടു കൂടി മാത്രമേ പാർട്ടിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്ന VD Satheesan 10 വർഷങ്ങൾക്ക് മുമ്പ് എന്താണ് ഇവിടെ കാട്ടിക്കൂട്ടിയത് എന്നുള്ളത് പൊതുജനങ്ങൾ ഇപ്പോൾ അറിയേണ്ടതല്ലേ? അറിയേണ്ടത് തന്നെയാണ്. ഒരു പത്രസമ്മേളനം നമുക്ക് VD സതീശന്റെ ഒരു പത്രസമ്മേളനം മാത്രം ഒരു 2 മിനിറ്റ് നമുക്ക് കാണാം.
ഞാൻ നേതൃമാറ്റം ആവശ്യപ്പെട്ടിട്ടില്ല. എന്റെ ഇന്റർവ്യൂ കേരളത്തിലെ ധാരാളം ആളുകൾ കണ്ടാണ്, ഇനിയും അവർക്ക് കാണാനുള്ള അവസരം ഉണ്ടാവും. ഞാൻ ആവശ്യപ്പെടാത്ത കാര്യം സ്വയം ഏറ്റെടുത്തിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അധികാര മോഹിയാണെന്നത് എനിക്ക് അധികാരത്തോട് മോഹമുള്ള ആളാണ്.
കാരണം ഇവരെയൊന്നും പോലെ സന്യാസിയല്ല. ഇത്തരം അധികാരത്തോട് വിരക്തിയുള്ള ഈ സന്യാസിമാരുടെ ഇടയിൽ ഒരു അധികാരത്തോട് മോഹമുള്ള ഒരാൾ വേണ്ടേ? എനിക്ക് അധികാരത്തോട് മോഹമുള്ള ആളാണ്. പക്ഷേ അധികാരത്തിന് വേണ്ടി ഞാൻ ഒരു രേഖയും തിരുത്തിയിട്ടില്ല. അധികാരത്തിന് വേണ്ടി ഒരു സമുദായ നേതാക്കന്മാരുടെയോ രാഷ്ട്രീയ നേതാക്കന്മാരുടെയോ ചെന്ന് ചോദിച്ചിട്ടില്ല. മന്ത്രിയാകാൻ ഉമ്മൻചാണ്ടിയുടെയോ AK ആന്റണിയുടെയോ രമേശ് ചെന്നിത്തലയുടെയോ അടുത്തുപോലും ഞാൻ പോയിട്ടില്ല. ഇനിയോട്ട് പോകത്തില്ല. ഒരു സമുദായ നേതാക്കന്മാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പുറകെ പോവില്ല. ഞാൻ ഇപ്പൊ ആയ രണ്ട് സാധനങ്ങളും ഞാൻ ആവശ്യപ്പെടാതെ ദേശീയ നേതൃത്വം എന്നെ ആക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അഴിമതിക്കെതിരെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എത്ര ലളിതമായ വാക്കുകളിലൂടെയാണ് പറഞ്ഞത്. അഴിമതിയുടെ നിഴലിലാണ് ഈ സർക്കാർ എന്നാണ് ഞാൻ ആക്ഷേപിച്ചത്. പക്ഷേ AK Antony എന്താ പറഞ്ഞത്? കേരളം മുഴുവൻ അഴിമതിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞതിനേക്കാൾ വിശാലമായ മാനത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. AK ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. AK ആന്റണിയോട് പറയാൻ പറ്റില്ലല്ലോ, എന്നോട് പറയാമല്ലോ, എന്നെ പറ്റി പറയാലോ. AK ആന്റണിയെ കുറിച്ച് ഇതുപോലെ പറയാൻ പറ്റുമോ? AK ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. AK ആന്റണിയോട് നേരിട്ട് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് എന്നെ കുറിച്ച് പറയുന്നത്. ഞാൻ ഈ സർക്കാർ അഴിമതിയുടെ നിഴലിലാണ് നിൽക്കുന്നത്, ഇതിൽ നിന്ന് പുറത്തു വരണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. KC Joseph പറഞ്ഞ് UDFന് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷമാണ്, ഇതുപോലെ അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഏത് ഗ്രഹത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം.
ഇനിയും നമ്മൾ യൂട്യൂബ് തപ്പിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് കിട്ടും. കാരണം ഇതെല്ലാം ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്. ആരായിരുന്നു VD Satheesan എന്ന് കൃത്യമായിട്ട് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന രീതിയിലാണ്. കാരണം പാർട്ടി കമ്മിറ്റികൾക്കകത്ത് മാത്രമേ വിമർശനങ്ങൾ ഉന്നയിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ആരാണ്? ഇപ്പൊ പറയുന്ന ആരാണ്? VD Satheesan. ഈ VD Satheesan 2011 മുതൽ 2016 വരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ ഏതൊക്കെ തരത്തിലാണെന്ന് ഉപദ്രവിച്ചത്, എന്തെല്ലാം വിമർശനങ്ങളാണ് നടത്തിയിട്ടുള്ളത്, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതിനുശേഷമാണ് ഇപ്പോൾ വിശുദ്ധനായിട്ട് നിന്നുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. VD സതീശനെ സംബന്ധിച്ചിട്ട് VD Satheesan കൃത്യമായിട്ട് VD സതീശന്റെ മുമ്പിലുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് തന്നെയാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഏത് തരത്തിൽ വേണമെങ്കിലും എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യും എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ ഉൾപ്പെടെയുള്ള ഒരുപാട് സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇവരെല്ലാം വിളിച്ചിട്ട് ഇദ്ദേഹം പറയും, ഓ ഞാനൊരു തരത്തിൽ ഇങ്ങനെ ഈ പാർട്ടിയെ ഇങ്ങനെ അല്ലെങ്കിൽ UDF സംവിധാനത്തെ ഇങ്ങനെ ഒന്ന് നേരെയാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്, അപ്പൊ സീനിയർ നേതാക്കന്മാരൊക്കെ അതിനെല്ലാം പണി വെക്കുകയാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് വിശ്വസിക്കും. ഭയങ്കര സെന്റി അടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒക്കെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചിട്ട്, അതായത് എഡിറ്റോറിയൽ ബോർഡിലിരിക്കുന്ന പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചിട്ട് ഇദ്ദേഹം ഈ കരച്ചിൽ തുടങ്ങും, ഭയങ്കരമായിട്ട് സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യിപ്പിക്കും. അപ്പൊ ഇവരൊക്കെ വിചാരിക്കുന്നത് എന്താ, ഓ ഇതൊരു പാവം പിടിച്ചൊരുത്തൻ, ഈ പാവം പിടിച്ച ഒരുത്തൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുകയാണ്. സത്യത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ പത്രക്കാരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, ഈ മാധ്യമങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് VD സതീശന്റെ ഒരു ആധിപത്യം കോൺഗ്രസിനകത്ത് ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് മനസ്സിലാക്കണം. ഞാൻ ആദ്യം പറഞ്ഞത് ശരിയാണ്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കപട രാഷ്ട്രീയക്കാരനാണ് VD Satheesan എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല.
അതിൽ പറയുന്നുണ്ട് മത നേതാക്കളുടെ അടുത്തേക്ക് പോകില്ല, ഇതുവരെ പോയിട്ടില്ല, ഇനി പോകില്ല എന്ന്.
അത് പോകാത്തതല്ല, കയറ്റാത്തതാണ്. ഒരു സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ കയറ്റണമല്ലോ. ഇദ്ദേഹം എത്രയോ ബിഷപ്പുമാരെ സന്ദർശിച്ചിട്ടുണ്ട്. അവരൊന്നും സമുദായിക നേതാക്കന്മാരല്ലേ?
പക്ഷെ ഇപ്പൊ കൊച്ചി കോർപ്പറേഷൻ്റെതാണെങ്കിൽ എടുത്തു കഴിഞ്ഞാലും
അല്ല, കൊച്ചി കോർപ്പറേഷന്റെ കാര്യത്തിൽ VD സതീശന്റെ നിലപാടെന്താണ്? VD Satheesan ആരുടെ വാക്കാണ് കേട്ടിരിക്കുന്നത്? വരാപ്പുഴ അതിരൂപത പറഞ്ഞു മിനിമോൾ VK Kochi മേയറാക്കാൻ പറഞ്ഞു, അതനുസരിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്.
അതെ, അപ്പൊ പറഞ്ഞു
അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് വേറെ എന്താ ചെയ്തിട്ടുള്ളത്? ശരിക്കും പറഞ്ഞാൽ മിനിമോൾ VK എന്ന് പറയുന്നയാള് ലത്തീൻ സമുദായത്തിൽപ്പെട്ട ആളാണോ? അവർ ഈഴവ സമുദായത്തിൽ ജനിച്ച ആളല്ലേ? ഞാൻ പറഞ്ഞല്ലോ, VD Satheesan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപടതയുടെ മുഖമാണത്. ഏതൊരു കപടതയ്ക്കും അല്ലെങ്കിൽ ഏതൊരു അസത്യത്തിനും ഒരു നാൾ അന്ത്യം കുറിക്കപ്പെടും. അല്ലെങ്കിൽ ആ ഒരു പൊയ്മുഖം പുറത്തേക്ക് വരും. ആ പൊയ്മുഖമാണ് ഇന്നലത്തെ മേയർ തെരഞ്ഞെടുപ്പിലൂടെ കേരള പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. കാരണം പിന്നിൽ നിന്ന് കുത്തുക എന്നുള്ള കാര്യം ഞാൻ പറയട്ടെ, ഇപ്പോൾ ഷൈനി മാത്യുവോ ദീപ്തി മേരി വർഗീസോ മിനിമോൾ VK ആകുന്നതിനൊന്നും നമുക്ക് പ്രശ്നങ്ങളില്ല. പക്ഷെ അത് മറ്റ് നേതാക്കന്മാരെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് അവർക്ക് പുല്ലു വില കൊടുക്കാതെ ഏതാണ്ട് തൻ്റെ തറവാട് സ്വത്താണ് congress എന്നുള്ള രീതിയിൽ ഒരു വ്യക്തി മുമ്പോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഏത് തരത്തിൽ ആർക്കാണ് അംഗീകരിക്കാൻ സാധിക്കുക? VD സതീശനെ സംബന്ധിച്ച് VD Satheesan കഴിഞ്ഞ 5 വർഷമായിട്ടൊരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയ അട്ടർ ഫെയിലിയർ ആയിരുന്നു. സംശയം എന്തെങ്കിലും ഉണ്ടോ? കാരണം congress പാർട്ടി കഴിഞ്ഞ 5 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള 5 വർഷങ്ങളാണ് കടന്നുപോയിട്ടുള്ളത്. അതിന് കാരണം എന്താണ്? മറ്റ് സീനിയർ നേതാക്കന്മാരെ ഒന്നും ഗൗനിക്കാതെ താൻ മാത്രം തനിക്ക് മാത്രം എന്നൊരു ലക്ഷ്യത്തോടുകൂടിയാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോക്കസിനെ വളർത്തിയെടുത്തു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടം ഇത്രത്തോളം അഹങ്കാരിയായിട്ട് മാറാനുള്ള കാരണം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ അത്യാവശ്യം കഴിവൊക്കെയുള്ള നല്ല ചെറുപ്പക്കാരനായിരുന്നു. കോൺഗ്രസിന് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. ആ ചെറുപ്പക്കാരനെ എങ്ങനെയാണ് നശിപ്പിച്ചു കളഞ്ഞത്?
എന്ത് ചെയ്താലും പുറകിൽ ആളുണ്ട്.
എന്ത് ചെയ്തു കഴിഞ്ഞാലുമുള്ള സപ്പോർട്ട്, VD സതീശന്റെ സപ്പോർട്ട്. ആ VD സതീശന്റെ സപ്പോർട്ടിന്റെ ബലത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഇത്രയും വലിയൊരു അഹങ്കാരിയായിട്ട് മാറിയത്. അതല്ല, മറിച്ച് കൃത്യസമയത്ത് ശാസിക്കേണ്ടിടത്ത് ശാസിച്ചും നിയന്ത്രിക്കേണ്ടിടത്ത് നിയന്ത്രിച്ചും നിർത്തിയിരുന്നുവെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തും ഇന്ന് ഇതേമാതിരിയുള്ള ട്രബിളിൽപ്പെടുമായിരുന്നോ? ഇല്ലല്ലോ. VD സതീശന് അത് ഈ രാഹുൽ മാങ്കൂട്ടം MLA ആകുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയങ്ങളെക്കുറിച്ച് അറിയാമായിരുന്നല്ലോ. എന്താണ് നടപടി സ്വീകരിക്കാതിരുന്നത്? അതിനുശേഷം ഇപ്പോൾ വിശുദ്ധന്റെ പരിവേഷമണിഞ്ഞ് പൊതുജനങ്ങൾക്ക് മുമ്പിൽ വന്ന് നിൽക്കുന്നു. ഞാൻ പറയുന്നു, VD Satheesan എന്ന് പറയുന്നയാള് കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കപടം തന്നെയാണ്. ഒരു സംശയവും അതിനകത്ത് വേണ്ട. K കരുണാകരനെതിരെ ഒളിയം എതിരുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിനെ ഇത്രത്തോളം ഒരു കൊല്ലാക്കൊല ചെയ്ത ഒരു വ്യക്തിയാണ് ഈ VD Satheesan എന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും തർക്കമില്ല. മനുഷ്യൻ മറന്നുപോകും. VD Satheesan ഒരു കാലഘട്ടത്തിൽ congress ഒക്കെ വിട്ടിട്ട് രാഷ്ട്രീയ വനവാസത്തിന് പോയിരുന്നു. അതിനുശേഷം ശ്രീ ജോസഫ് വാഴയ്ക്കനാണ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുന്നത്. തിരിച്ചു കൊണ്ടുവന്ന AICC secretary ആവുന്ന സമയത്ത് എറണാകുളം ടൗൺ ഹാളിൽ വെച്ചൊരു മീറ്റിംഗ് നടക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം ജോസഫ് വാഴയ്ക്കനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ പ്രസംഗമൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ congress എന്റേതാണ്, ഞാൻ അങ്ങോട്ട് തീരുമാനിക്കും എന്നുള്ളൊരു ഏകാധിപത്യ നിലപാടുമായിട്ട് VD സതീശനൊക്കെ വന്നു കഴിഞ്ഞാൽ UDFന്റെ 2026 സാധ്യതകളെ ഇപ്പോഴേ, അതായത് മുളയിലെ നുള്ളുന്നതിന് തുല്യമായിരിക്കും എന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടി വരും. എന്തടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയകാര്യ സമിതി കൂടാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു മേയറൊക്കെ അങ്ങോട്ട് പ്രഖ്യാപിച്ചു വിടുക എന്ന് പറയുമ്പോഴത്തേക്ക് അതെന്തൊരു ഏകാധിപത്യമാവുന്നതാണെന്ന്. ഇദ്ദേഹം എങ്ങനെയാണ് 2021 പ്രതിപക്ഷ നേതാവായത്? പാർലമെന്ററി പാർട്ടിക്കകത്ത് ആർക്കാണ് ലീഡ് ഉണ്ടായിരുന്നത്? ഭൂരിപക്ഷം ആർക്കായിരുന്നു? രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നില്ലേ? രമേശ് ചെന്നിത്തലയുടെ പ്രവർത്തനം 2016 മുതൽ 2021 വരെയുള്ള രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനവും 2021 മുതൽ 2025 വരെയുള്ള VD സതീശന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിലുള്ള പ്രകടനവും നമ്മളൊന്ന് എടുത്തു വെച്ച് നോക്കുന്നേ. ramesh chennithala പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പുറകിൽ നിന്ന്, കൂടെ നിന്ന് പുറകിൽ നിന്ന് കുത്തിയ ആൾ തന്നെയാണ് VD Satheesan. അതിനകത്ത് തർക്കമൊന്നും വേണ്ട. അതിനുശേഷം എന്താ പറയുക, K സുധാകരനോട് എതിർത്ത് സംസാരിക്കുന്നു. ഒരു പൊതുവേദിയിൽ പോലും സീനിയർ ആയിട്ടുള്ള KPCC പ്രസിഡന്റിനെ ബഹുമാനിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? കേരളത്തിൽ congress പാർട്ടിക്കകത്ത് KPCC president കഴിഞ്ഞിട്ടേ പ്രതിപക്ഷ നേതാവുള്ളൂ. ഒരു പാർട്ടിയെ സംബന്ധിച്ചിട്ട് ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ് വാല്യൂ. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന പത്രസമ്മേളനത്തിനകത്ത് പ്രതിപക്ഷ നേതാവിന് വന്ന് സൈഡിലിരുന്നിട്ട് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചതിന് ശേഷം സംസാരിക്കാനേ പറ്റത്തുള്ളൂ. അതുപോലും മനസ്സിലാക്കാതെ ഞാൻ ആദ്യം, ഞാൻ ആദ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു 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 പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു KPCC പ്രസിഡന്റിനെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതുകൊണ്ട് K സുധാകരനോട് ഒരു ഇംഗ്ലീഷ് റിപ്പോർട്ടർ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇത്രയും പ്രായമായതല്ലേ, ഈ പ്രായമായ ഒരു മനുഷ്യന് ചെവി കേൾക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് തെളിഞ്ഞിട്ടുണ്ടാവില്ല. ആ സമയത്ത് എന്താ പറയുന്നത്? You can answer, you tell എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ K സുധാകരനെ അവഹേളിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ചു മുമ്പേ കണ്ടിട്ടുള്ള ആ ഒരു വാർത്താ സമ്മേളനം എനിക്കത് 11 വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ളതാണ്. ആ വാർത്താ സമ്മേളനത്തിൽ എന്താണ് ചെയ്തിട്ടുള്ളത്? കൊടിക്കുന്നിൽ സുരേഷ്, KC Joseph, എത്ര എത്ര നേതാക്കന്മാരെയാണ് ആ പത്രസമ്മേളനത്തിൽ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ പഴയകാലത്തെ മുഴുവൻ congress നേതാക്കളെയും അവഹേളിച്ചുകൊണ്ട് താൻ മാത്രമാണ് ശരി എന്ന് ധരിച്ചു നടക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് VD Satheesan. VD Satheesan എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക ഇപ്പോ?
അപ്പൊ ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഉണ്ട് പരിപാടി.
പണ്ട് മുതലേ ഉണ്ട്. VD Satheesan ലക്ഷ്യം വെക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ്. അത് ജനങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ ഒരാൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു സാമാന്യ ബോധം VD സതീശന് ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് പറയുന്നു. കാരണം congress എന്ന് പറയുന്നത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ്. ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാട്, ഒരുപാട് ആളുകളുടെ ചോരയും വിയർപ്പും കൊണ്ട് കെട്ടിപ്പടുത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്നത്. ആ congress താൽക്കാലികമായിട്ട് VD സതീശന്റെ ഒക്കെ കൈകളിലുണ്ടെങ്കിൽ അതിനെ സുരക്ഷിതമായിട്ട്, അതിനെ ഐക്യത്തോടുകൂടി നയിക്കാൻ വേണ്ടിയിട്ടാണ് താങ്കൾ ആ കസേരയിരിക്കേണ്ടത്. മറിച്ച് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ ചവിട്ടി പുറത്താക്കിയതിനു ശേഷം തൻ്റെ ഇഷ്ടക്കാരെ അവിടെയൊക്കെ പ്രതിഷ്ഠിക്കാം എന്നാണ് ധാരണയെങ്കിൽ 2026-ൽ VD Satheesan ഒരു പ്രതിപക്ഷ നേതാവ് പോലും ആകാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും.